ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
AISF Koolimuttam മേഖലയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു.
എഐഎസ്എഫ് കൂളിമുട്ടം മേഖലയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. പൊക്ലായി കലാഭവൻ സാംസ്കാരിക നിലയത്തിൽ നടന്ന പരിപാടിയിൽ എഐഎസ്എഫ് ജില്ലാ സെക്രട്ടറി കെ അഖിലേഷ് അധ്യക്ഷത വഹിച്ചു. എഐഎസ്എഫ് സംസ്ഥാനതല പ്രാദേശിക മെമ്പർഷിപ്പ് ഉദ്ഘാടനം എഐഎസ്എഫ് സംസ്ഥാന സെക്രട്ടറി പി കബീർ ഉദ്ഘാടനം ചെയ്തു.
ഇതിലൂടെയെല്ലാം തന്നെ കണ്ടതാണ്. അത് അത്തരമൊരു പ്രവൃത്തി ചെയ്യാൻ ആ അധ്യാപികക്ക് തോന്നിയത് നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് പ്രചരിച്ച ഇത്തരത്തിലുള്ള വിഭജന വിദ്വേഷ ആശയങ്ങളുടെ ഭാഗമായാണ് എന്ന് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമായി കാണുവാൻ വേണ്ടി കഴിയും. അത്തരം എത്രയോ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുകയുണ്ടായി. ഭക്ഷണത്തിന്റെ പേരിൽ, വസ്ത്രത്തിന്റെ പേരിൽ, ആചാരങ്ങളുടെ പേരിലെല്ലാം തന്നെ എത്രയോ മനുഷ്യർ നമ്മുടെ രാജ്യത്ത് ഈ കഴിഞ്ഞ 10 വർഷ കാലയളവിൽ മരിക്കുകയുണ്ടായി, കൊല്ലപ്പെടുകയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ളൊരു നാട്ടിൽ തീർച്ചയായും പുതിയ തലമുറ വിദ്യാർത്ഥികൾ അത്തരം വിഭജനാശയങ്ങളിലോ വിദ്വേഷ പ്രവർത്തനങ്ങളിലോ ഒന്നും തന്നെ പങ്കാളികളാവാതെ നമ്മുടെ നാട്ടിലെ ഐക്യവും അഖണ്ഡതയും സാഹോദര്യവും മതസൗഹാർദ്ദവും എല്ലാം തന്നെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ നാടിന്റെ ഭാവിക്ക് വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കേണ്ട തലമുറയാണ് നമ്മുടെ നാട്ടിൽ വളർന്നു വരേണ്ടത് എന്നുള്ള വലിയ ചിന്തയുടെ ഭാഗമായാണ് എഐഎസ്എഫ് ഇത്തരമൊരു മുദ്രാവാക്യവുമായി മെമ്പർഷിപ്പ് പ്രവർത്തനത്തിലേക്ക് കടക്കുന്നത്.
പഠനോപകരണ വിതരണം എംഎൽഎ ഇ ടി ടൈസൺ മാസ്റ്റർ നിർവഹിച്ചു. എസ്എസ്എൽസി, +2 മുഴുവൻ വിഷയങ്ങൾക്കും എ+ ലഭിച്ച വിദ്യാർത്ഥികൾക്കുള്ള ആദരവ് സിപിഐ കയ്പമംഗലം മണ്ഡലം സെക്രട്ടറി ടി പി രഘുനാഥ് നിർവഹിച്ചു. എഐഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് ആർ എസ് രാഹുൽ രാജ്, സിപിഐ മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എ ഡി സുദർശനൻ, എഐവൈഎഫ് മണ്ഡലം പ്രസിഡന്റ് അനോക്, മഹിളാ സംഘം മണ്ഡലം പ്രസിഡന്റ് സുവർണ അശോകൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അനിൽ കിള്ളിക്കുളങ്ങര സ്വാഗതവും സംഘാടക സമിതി കൺവീനർ വി എസ് കൃഷ്ണകുമാർ നന്ദിയും പറഞ്ഞു.